തറവാട്ടമ്മ. മഹാകവി വള്ളത്തോൾ നാരായണ മേനോൻ ആധുനിക മലയാള കവിത്രയങ്ങളിൽ ഒരാളും കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപകനുമാണ്. കവി മലയാള ഭാഷയുടെ മാഹാത്മ്യത്തെ എടുത്തു പറയുകയാണ് ഈ കവിതയിൽ. തറവാട്ടമ്മ എന്നത് മലയാള ഭാഷയാണ്. കേരളത്തിൽ നിന്നും മറുനാടുകളിൽ പോയി ഉപജീവനം കഴിക്കുന്ന ധാരാളം മലയാളികൾ അന്നു മുതൽ ഇന്നോളമുണ്ട്. അപ്രകാരമുള്ള കുടുംബത്തിൽ ജനിച്ച ഒരു കുട്ടിയെ അച്ഛൻ മടിയിലിരുത്തി നമ്മുടെ ഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കുന്ന രീതിയിലാണ് ഈ കവിത എഴുതിയിരിക്കുന്നത്. ഇവിടെ കുട്ടിയോട് പറയുന്നത് നമ്മളോടും കൂടിയാണ് എന്ന കാര്യം മറക്കരുത്. അമ്മയ്ക്കും അച്ഛനും അഷ്ടി കിടയ്ക്കുവാൻ ഈ മറുനാട്ടിൽ വസിക്കുകയും ദീപാന്തരത്തിലെ ഭാഷയിൽ നാവിനെ വ്യാപരിപ്പിക്കുകയും വേണ്ടി വന്നു. അല്ലയോ മകനെ, അമ്മയ്ക്കും അച്ഛനും ഉപജീവനം ലഭ്യമായതിനാലാണ് ഈ മറുനാട്ടിൽ ഞങ്ങൾക്ക് ജീവിക്കേണ്ടി വന്നത്. നേരോർത്താൽ ഈ പരഭാഷാ വ്യവഹാരം ചോറ് വിൽക്കുന്നിടത്തുണ്ണലത്രേ. ചെമ്മേ സ്വഭാഷയിൽ സംസാരിക്കുന്നതാണ് അമ്മ വിളമ്പിത്തരുന്ന ഭോജ്യം. ഇവിടെ ഈ പരഭാഷ ശീലിക്കേണ്ടി വന്നെങ്കിലും ഇത് ചോറ് വിൽക്കുന്ന സ്ഥലത്തെ ഉണ്ണല് പോലെയാണ്. നമ്മുടെ വീട്ടിലെ അമ്മ നമുക്ക് വിളമ്പിത്തരുന്ന ആഹാരം, അതാണ് യഥാർത്ഥ നമ്മുടെ ഭാഷ. എത്ര വിദേശ ഭാഷാവിജ്ഞനാകിലും മർത്യനു തൻ ഭാഷ ഒന്നുകൊണ്ടേ ശക്തിയുണ്ടായി വരൂ ശക്തിമത്താകിയ ഹൃദ്വികാരത്തെ വെളിപ്പെടുത്താൻ. എത്ര വിദേശ ഭാഷകളിൽ പാണ്ഡിത്യം നേടിയ ആളായിരുന്നാലും തന്റെ മനസ്സിലിരിക്കുന്ന യഥാർത്ഥ ആശയത്തെയും വികാരത്തെയും വെളിപ്പെടുത്താൻ നല്ല ശക്തിയോടുകൂടെ പറയണമെങ്കിൽ അത് സ്വന്തം ഭാഷയിൽ ആകുന്നതായിരിക്കും എപ്പോഴും ഉചിതം. എൻ മകനേതു വിദേശത്തു വാഴ്കിലും നിന്മനക്കാമ്പിലി ഓർമ്മ വേണം. എന്നുടെ ഭാഷ താൻ എൻ തറവാട്ടമ്മ അന്യയാം ഭാഷാ വിരുന്നുകാരി. എന്റെ മോൻ ഏത് വിദേശത്ത് താമസിച്ചാലും നിന്റെ മനസ്സിന്റെ ഉള്ളറകളിൽ ഒരു ഓർമ്മ വെച്ചേക്കണം. എന്നുടെ ഭാഷ എന്റെ തറവാട്ടമ്മയും അന്യഭാഷ വിരുന്നുകാരിയുമാണ്. അതായത് എന്റെ തറവാട്ടിലെ അമ്മയെ പോലെയാണ് എന്റെ മാതൃഭാഷ അല്ലെങ്കിൽ മലയാളം. എന്നാൽ ഞാൻ ശീലിക്കുന്ന ഭാഷകൾ അന്യഭാഷകൾ അത് വിരുന്നുകാരിയെ പോലെയാണ്. അതായത് സ്ഥിരം അത് തറവാട്ട് അമ്മയെ പോലെ അല്ല താനും.